കേരളത്തിലായിക്കോട്ടെ അത് തമിഴ്നാട്ടിലായിക്കോട്ടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റി ഉള്ള ഇത്തരത്തിലുള്ള പശുക്കളെ എവിടെ കിട്ടും ചേട്ടാ?
നല്ല നല്ല കോ പാലക്കാട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പാലക്കാട്ടിൽ നിന്ന് പയ്യകൾ വേണമെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ നിന്ന് നമുക്ക് എടുത്തു തരാം. എൻ്റെ പേര് ഉദയൻ,
ഓക്കെ, സ്ഥലം?
വടക്കഞ്ചേരിയാണ്, പാലക്കാട് വടക്കഞ്ചേരി.
ഓക്കെ
എല്ലാം എന്ന് പറഞ്ഞാൽ തമിഴ്നാട് പയ്യകൾ വേണം പറഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് പയ്യെടുത്ത് തരാം.
ഓക്കെ,
അതായത് ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചു ഇപ്പോൾ ഈ ലോണിൻ്റെ കാര്യം ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പം ആ സ്കീമിൻ്റെ കാര്യം.
സ്കീമിന്റെ കാര്യം. ഉം.
അപ്പം അതുകൊണ്ട് കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, പുതിയേട്ടാ നമ്മൾക്ക് തമിഴ്നാട് പയ്യനെ എടുത്ത് തരാൻ പറ്റുമോ ചോദിക്കാറുണ്ട്.
ആ
അപ്പം നമ്മൾ തമിഴ്നാട് പയ്യകൾ നമുക്ക് എത്ര റുപ്യാണെങ്കിലും നമുക്ക് അതിനനുസരിച്ച് മര്യാദ റേറ്റിന്, അതായത് അവർ ഫാമുകാർ എന്ത് വില പറഞ്ഞോട്ടെ, അതിൻ്റെ ഒരു മര്യാദ റേറ്റിന് നമ്മൾക്ക് മേടിച്ചു തരാൻ എന്നെ കൊണ്ട് കഴിയും.
ഓക്കെ ഓക്കെ, ആ ഓക്കെ.
ഇത് നമ്മൾ എച്ച് എഫിൽ എച്ച് എഫ് ക്രോസ് പയ്യകളാണ്.
ഇത് പ്രസവിക്കാറായിട്ടുള്ളോ അല്ലേ?
ആ അതൊക്കെ പ്രസവിക്കാറായതാണ്. ഈ രണ്ട് പയ്യും പ്രസവിക്കാറായ പയ്യകളാണ്. ഒരു ഒരു ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് അത്രേ വരുള്ളൂ.
ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് ഉള്ളൂ അല്ലേ?
ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് നമ്മൾ നമ്മൾ കൂട്ടി പറയുന്നുണ്ട് പത്ത് ദിവസം കൊണ്ടാകും.
ശരി,
പക്ഷെ പത്ത് ദിവസം കൊണ്ടാകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ
നമ്മളൊരു പത്ത് ദിവസം കൂടി ഗ്യാപ്പ് പറയുകയാണ്.
ഓക്കെ ഓക്കെ,
എന്താ പറഞ്ഞാൽ ചിലവർ പറയുക എന്താ പത്ത് ദിവസം കൊണ്ട് എന്താ ആയിട്ടില്ല എന്ന് പറയും. അപ്പം അപ്പം പത്ത് ദിവസത്തിന് നമ്മളൊരു പത്ത് ദിവസം കൂടി കൂട്ടി പറയണം. ചാട്ടോ മാട്ടോ അല്ലെങ്കിൽ വടിക്കലോ കുത്തലോ ഒന്നുമില്ലാത്ത പയ്യകളാണ്.
ഒന്നുമില്ലാത്ത.
നല്ല ഒതുങ്ങിയ പയ്യകളാണ്. രണ്ട് നേരം കൂടി ഒരു പതിനെട്ട് പതിനെട്ട് ലിറ്റർ പാല് രണ്ട് നേരം കൂടി ആവറേജ്.
ഉം. ആ ഹാ
ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇരുപതിൻ്റെ മുകളിൽ കിട്ടും ഇരുപതിൻ്റെ മുകളിൽ കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല.
ഓക്കെ, ശരി,
ഒരു പതിനെട്ട് ലിറ്റർ പാല് നമ്മളെ ആവറേജ് കണക്കൂട്ടിയാൽ മതി രണ്ട് നേരം കൂടി.
ഓക്കെ,
ചെനപ്പയ്യകള് ചെനപ്പയ്യകള് നമ്മളിവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് പ്രസവിച്ചിട്ട് പാല് കാമ്പിക്കൂടെ പാല് വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ആ ഫാമുകാരനെ വിളിക്കുക, അല്ലെങ്കിൽ എന്നെ വിളിക്കുക, രണ്ടിലാരെങ്കിലും ഒരാളിനെ വിളിക്കുക.
ഉം. ഉം. ഓക്കെ ഓക്കെ, ആ.
വിളിച്ചു കഴിഞ്ഞ് പറഞ്ഞാൽ ഉടനെ ആ പയ്യനെ മാറ്റി തരുന്നതാണ്.